ലയണൽ മെസ്സിയെ പോലെ ബാഴ്സയെ സ്നേഹിക്കുന്ന മറ്റൊരാളില്ല. പറയുന്നത് മറ്റാരുമല്ല, ഡേവിഡ് ബെക്കാമാണ്, ഇന്റർ മയാമിയുടെ അല്ലെങ്കിൽ ലയണൽ മെസ്സിയുടെ ക്ലബിന്റെ ഓണർ. ലയണൽ മെസ്സിയെ പോലെ തന്റെ ക്ലബിനെ അല്ലെങ്കിൽ ബാഴ്സയെ സ്നേഹിക്കുന്ന മറ്റൊരാളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ലയണൽ മെസ്സിയുടെ വാട്ടർ ബോട്ടിലുമേ കാലുമയൊക്കെ നിങ്ങൾക്ക് ബാഴ്സലോണയുടെ ലോഗോ കാണാൻ കഴിയും എന്നാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ കരുതിയിരുന്നത് ലയണൽ മെസ്സി ഈ കരിയർ അവസാനിപ്പിച്ചാൽ അദ്ദേഹം മയാമിയിൽ തന്നെ തുടരും എന്നൊക്കെ തന്നെയായിരുന്നു. പക്ഷേ മെസ്സിയോട് ഞാൻ സംസാരിച്ച സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് ബാഴ്സലോണയിലേക്ക് തിരികെ പോകണം, ക്യാമ്പ് നൂവിലേക്ക് തിരികെ പോകണം, ക്യാമ്പ് നൂവിലെ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നാണ് ലയണൽ മെസ്സി പറഞ്ഞത്. എന്നാ നമുക്കറിയാം, ബാഴ്സലോണയിലാണ് ലയണൽ മെസ്സി എന്താണെന്ന് ഫുട്ബോൾ ലോകം അറിഞ്ഞത് ബാഴ്സലോണയിൽ നിന്നാണ്. അദ്ദേഹം ബാഴ്സ വിടുന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞതൊക്കെ ആ ഒരു സീനൊക്കെ എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. കാരണം ബാഴ്സലോണ തന്റെ വീടാണ് എന്ന് പലപ്പോഴും അപ്പോഴും അതിന് ശേഷമൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതാണ്. ബാഴ്സലോണയാണ് എന്റെ വീട്, ഇങ്ങോട്ട് ഞാൻ തിരിച്ചെത്തുമെന്ന് അദ്ദേഹം അവിടുന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തതാണ്. കരിയറിന്റെ അവസാന ഘട്ടത്തിൽ ഇനി അദ്ദേഹം ബാഴ്സലോണയിലേക്ക് തന്നെ തിരിച്ചു പോകുമോ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. കാരണം എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം അവസാനം കരിയർ അവസാനിപ്പിക്കുക ബാഴ്സലോണയിൽ നിന്ന് തന്നെയായിരിക്കുമെന്നാണ്. കാരണം ബാഴ്സലോണ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അവരുടെ ഡോറ് തുറന്നു വെച്ചിട്ടുണ്ടാവും. ലയണൽ മെസ്സി എന്ന് പറഞ്ഞ ബാഴ്സലോണക്കും ബാഴ്സലോണയ്ക്ക് ലയണൽ മെസ്സിയും എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഡേവിഡ് ബെക്കാം എന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, മെസ്സിയെ പോലെ ബാഴ്സയെ സ്നേഹിക്കുന്ന മറ്റൊരാളും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ വാട്ടർ ബോട്ടിലുമേയും കാലുമയൊക്കെ ബാഴ്സലോണയുടെ ലോഗോ നിങ്ങൾക്ക് കാണാം. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, ഇന്റർ മയാമിയിൽ തന്നെ കരിയറിന് ശേഷം നിൽക്കും എന്നൊക്കെ തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്ക് ക്യാമ്പ് നൂവിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത്.